മുണ്ടക്കയം കോസ്വേയുടെ നിർമ്മാണം നടക്കുന്നതിനാൽ ടൗണിലുണ്ടാകുന്ന ഗതാഗത പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ ട്രാഫിക് കമ്മിറ്റി യോഗത്തിൽ തീരുമാനം. കല്ലേപ്പാലം മുതൽ പൈങ്ങണ വരെ വഴിയരികിൽ പാർക്കിംഗ് നിരോധിച്ചു. ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി ഉണ്ടായ തീരുമാനങ്ങൾ ഇവയാണ്. കല്ലേപ്പാലം മുതൽ പൈങ്ങണ വരെ വഴിയരികിൽ പാർക്കിങ്ങിന് നിരോധനം. കോരുത്തോട്ടിൽ നിന്ന് വരുന്ന ബസ്സും വലിയ വാഹനങ്ങളും വണ്ടൻപതാൽ മുപ്പത്തിയഞ്ചാം മൈൽ വഴി ദേശീയപാതയിൽ പ്രവേശിക്കണം. എരുമേലി ഭാഗത്തു നിന്നും ഹൈറേഞ്ചിലേക്ക് പോകുന്ന ചെറിയ വാഹനങ്ങൾ വരിക്കാനി കവലയിൽ നിന്നും തിരിഞ്ഞ് വണ്ടൻപതാൽ വഴി മുപ്പത്തിയഞ്ചാം മൈലിൽ എത്തണം. ഇത് വൺ വേ ആയി മാറ്റും.
ഇപ്പൊ രാവിലെ എട്ട് മുതൽ പത്ത് വരെയും വൈകുന്നേരം മൂന്ന് മുതൽ അഞ്ച് വരെയും നിർബന്ധമായും കോസ്വേ ജംഗ്ഷൻ, അതായത് കോസ്വേ ബൈപ്പാസിൽ കൂടെ വന്ന് എൻ എച്ചിലേക്ക് വണ്ടി പ്രവേശിക്കുന്ന സ്ഥലത്തും എൻ എച്ചിൽ നിന്ന് ബൈപ്പാസിലേക്ക് പിന്നെ വണ്ടി ഡീവിയേറ്റ് ചെയ്യേണ്ട പൈങ്ങന ജംഗ്ഷനിലും പോലീസ് സാന്നിധ്യം ഉണ്ടായിരിക്കണം. ടൗണിൽ പ്രവേശിക്കേണ്ടാത്ത മുഴുവൻ വാഹനങ്ങളെയും ബൈപ്പാസ് ഉപയോഗിക്കാനായിട്ട് ഡയറക്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ മറ്റൊന്ന്, ലത്തീൻ പള്ളി അധികൃതർ അനുവദിക്കുന്ന പക്ഷം ടി ബി ജംഗ്ഷനിൽ നിന്നും ബൈപ്പാസിലേക്ക് ടൂ വീലർ ഓട്ടോറിക്ഷയും ആ ഗേറ്റ്, ലത്തീൻ പള്ളിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ ഗേറ്റ് തുറന്നിട്ടുകൊണ്ട് അതുവഴി ടൂ വീലറുകളും ഓട്ടോറിക്ഷകളും ഈ ആഗസ്റ്റ് മൂന്ന് വരെ പോകാൻ അവരുടെ ഒരു അനുവാദം ചോദിക്കുന്നതിന് നിശ്ചയിച്ചു. അധികൃതർ അനു പള്ളി അധികൃതർ അനുവദിക്കുമെങ്കിൽ അതുവഴി ബൈ ബൈപ്പാസും ടി ബി ജംഗ്ഷനുമായിട്ട് കണക്ട് ചെയ്ത് ഓട്ടോറിക്ഷയും ടൂ വീലറും ഓടിക്കുന്നതിന് നിശ്ചയിച്ചു. പിന്നെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം എന്ന് പറയുന്നത്, എരുമേലിയിൽ നിന്നും വരുന്ന കിഴക്കോട്ട് പോകാനുള്ള കിഴക്കോട്ട് പോകാനുള്ള വാഹനങ്ങൾ വരിക്കാനി ജംഗ്ഷനിൽ നിന്നും തിരിച്ച് കൊരുത്തോട് റോഡ് വിട്ട് വണ്ടമ്പതാൽ വഴി മുപ്പത്തഞ്ചാം മൈലിലെ മുപ്പത്തഞ്ചാം മൈലിലെത്തുന്ന രീതിയിൽ എരുമേലിയിൽ നിന്ന് കിഴക്കോട്ടുള്ള വാഹനങ്ങൾ അതുവഴി ഡീവിയേറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. മറ്റൊന്ന്, കോരുത്തോട്ടിൽ നിന്നും വരുന്ന വാഹനങ്ങളും വണ്ടമ്പതാലിന് ഡീവിയേറ്റ് ചെയ്ത് മുപ്പത്തഞ്ചാം മൈലിന്. ഇത് വൺ വേ ആയി ചെയ്യേണ്ടതാണ്. ഒരേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ആ റോഡ്, അപ്പൊ ആ നാട്ടിലുള്ള വല്ല സഞ്ചരിക്കുന്നതിന് തടസ്സമില്ല. ദീർഘദൂര വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നത് ഒഴിവാക്കി കൃത്യതയോടുകൂടി വൺ വേ ആയിട്ട് അതും പോലീസ് ചെയ്യേണ്ടതാണ്. അക്കാര്യത്തിൽ പെരുവന്താനം പോലീസും മുണ്ടക്കയം പോലീസും ജാഗ്രത കാണിക്കണം. രണ്ട് പോലീസിന്റെ രണ്ട് സ്റ്റേഷനിൽ നിന്നുള്ള എസ് എച്ച് ഒമാരെ അക്കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, വരിക്കാനിയിൽ നിന്നും എരുമേലിയിൽ നിന്ന് വരുന്ന വണ്ടികൾ വരിക്കാനിയിൽ നിന്നും കിഴക്കോട്ടുള്ളത് തിരിച്ചുവിടുക. അതുപോലെ കോരൂത്തോട്ടിൽ നിന്നുള്ളതും തിരിച്ചുവിടുക.
ബൈപ്പാസ് റോഡ് പൂർണ്ണമായി ഉപയോഗിക്കുന്നതിന് കോസ്വേ കവലയിലും പൈങ്ങണയിലും പോലീസിനെ നിയോഗിക്കും. ചെറുവാഹനങ്ങൾ ടി ബി കവലയിൽ നിന്നും ലത്തീൻ പള്ളി ഗ്രൗണ്ടിലൂടെ ബൈപ്പാസ് റോഡിലേക്ക് പ്രവേശിക്കുവാൻ അനുമതി വാങ്ങും. ഇതോടൊപ്പം കൂടുതൽ മുന്നറിയിപ്പ് സൂചനാ ബോർഡുകളും സ്ഥാപിക്കും. കല്ലേപ്പാലം മുതൽ വരിക്കാനി കവല വരെ റോഡിലെ കയ്യേറ്റവും പാർക്കിങ്ങും ഒഴിവാക്കുകയും ചെയ്യും. ഒരു മാസക്കാലമാണ് നിർമ്മാണത്തിന്റെ ഭാഗമായി കോസ്വേ അടച്ചിടുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമെങ്കിൽ അതിനു മുമ്പ് നിർമ്മാണം പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കുവാനാണ് തീരുമാനം.
കോരുത്തോട്, എരുമേലി റൂട്ടുകളിൽ നിന്നെത്തുന്ന വാഹനങ്ങൾ ദേശീയപാതയിൽ പ്രവേശിക്കുന്ന സമയത്താണ് ഗതാഗത കുരുക്കിന് കാരണമാകുന്നത്. ബൈപ്പാസ് റോഡ് ജനങ്ങൾ ഉപയോഗിക്കാത്തതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. മുണ്ടക്കയം പഞ്ചായത്ത് ഓഫീസിൽ നടന്ന യോഗത്തിൽ Sebastian Kulathunkal M L A, panchayat president Rekhadas, vice president Sheela Dominic, C V Anilkumar, Shiji Shaji, Sulochana Suresh, panchayat secretary Muhammad Shahul, Mundakayam Peruvanthanam police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, ആർ ടി ഒ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, വ്യാപാരികൾ, ഓട്ടോ ടാക്സി ബസ് സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Team reporters, Mundakayam.
University diploma കോഴ്സസായ Medical Lab, M L T, Diploma in Radio Imaging Technology, First Aid and Health Care, Pharmacy Assistant, Operation Theatre Technology, O T, Dialysis Technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.